ആ ഉമ്മ, പിന്നെ വീട്ടിൽ പോണ്ടേ? ഇക്കായ ഒന്ന് വിളിക്കട്ടെ ഞാനെന്നാ? ഓ, അവനിക്ക് സമയമുള്ളപ്പം വന്ന് വിളിക്കട്ടെ മോളെ. ഒരു ധൃതിയുമില്ല എനിക്ക് അങ്ങോട്ട് പോകണമെന്ന്. അവനെ വിളിച്ച് വരുത്തി പോകേണ്ട ആവശ്യമൊന്നുമില്ല എനിക്കിപ്പോൾ. അവൻ വരട്ടെ, ആ സമയം കിട്ടുമ്പം വരട്ടെ, അത് മതി. അല്ല, ഉമ്മ വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായില്ലേ. ഇക്ക ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവളും പിള്ളേരൊക്കെ ഒറ്റയ്ക്കല്ലേ. പിന്നെ ഉമ്മ ഇവിടെ നിന്നാൽ എങ്ങനെ ശരിയാവും? അവൾക്ക് ഞാനവിടെ ഇല്ലാതിരിക്കുന്ന അവൾക്ക് ഏറ്റവും സന്തോഷം. ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്നെന്ന് പറയുമ്പോൾ അവിടെ മുഖത്ത് സന്തോഷം ഒന്ന് കാണാനുള്ളതാണ്. ഞാനിവിടെ ഇച്ചിരി സ്വസ്ഥതയും സമാധാനത്തോടെ നിൽക്കട്ടെ. ഞാൻ വേറെ ഒന്നുമില്ലല്ലോ നിൽക്കുന്നത്, എൻ്റെ പെറ്റ മോളടുത്തല്ലേ. സമാധാനത്തിൽ പോകാം. ഞാൻ കുറച്ച് ദിവസം ഇവിടെ നല്ല സന്തോഷത്തോടെ ഒന്ന് കഴിഞ്ഞോട്ടെ. അവളും അവനും മക്കളും ഒക്കെ ആയിട്ട് കഴിഞ്ഞോട്ടെ. നീ അവരെ വിളിച്ച് വരുത്തേണ്ട ഒരു ആവശ്യവുമില്ല.
മാ മോ ഡേ.
ആഹാ, ഇക്കായോ? ആ പിന്നെ ഞാൻ ഇക്കായെ വിളിച്ച കാര്യമൊന്നും പറയരുത് ഉമ്മ അടുത്ത്. ഉമ്മ ഇന്ന് രാവിലെ കൂടെ പറഞ്ഞേ ഉള്ളൂ അവൻ വിളിക്കുന്നുമില്ല വരുന്നുമില്ല എന്നൊക്കെ. കാര്യം പറഞ്ഞ് മനസ്സിലായല്ലോ. ഇപ്പം ഞാൻ വിളിച്ചിട്ടൊക്കെ അവിടെ വന്നേന്ന് പറയരുത് കേട്ടല്ലോ.
ഉം മനസ്സിലായി. പിന്നെ ഉ- ഉമ്മ എന്തേ?
ആ ഉമ്മ അതുകൊണ്ട് ആ റൂമിലുണ്ട്. ഇക്ക അങ്ങോട്ട് ചെല്ല്, ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം.
ആഹാ, ഉമ്മ എന്തേ കിടക്കുന്നു ഇവിടെ? എന്താ എന്തെങ്കിലും വയ്യേ? ഏ?
ഏ ഉമ്മ ചുമ്മാതെ അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വന്ന് കിടന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. നീ എപ്പോൾ വന്നു?
ദേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അവളെയും കണ്ടു.
ആ
ഉമ്മ നേരപ്പോ അവളാ പറഞ്ഞു ഇവിടെ കിടക്കുന്നെന്ന്. ഉം.
ഇന്ന് രാവിലെ കൂടെ നിൻ്റെ പെങ്ങള് പറഞ്ഞതേ ഉള്ളൂ നിന്നെ വിളിക്കുന്ന കാര്യം. അപ്പം ഞാൻ പറഞ്ഞത് അവൻ വരട്ടെ, അവന് സമയമുള്ളപ്പം വന്ന് വിളിക്കട്ടെ എന്ന്. അത് ഇന്ന് നീ വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. എന്നാ ഉമ്മ പോയി എന്നാൽ റെഡി ആവട്ടെ, നമുക്ക് പോകാമെന്നാ.
ആ, അവിടെ നിൽക്കുമ്പോ പറയട്ടെ, എന്തായാലും അവിടത്തേക്കടുത്ത് സൗകര്യം ഇപ്പൊ ഇവിടെ ഉണ്ട്. ഉമ്മ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഞാൻ വരാം ഉമ്മയെ വിളിക്കാൻ. എന്താ പോരെ?
അതെന്താടാ ഇത്ര പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് വന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആ വീട്ടിലെ സൗകര്യം കുറഞ്ഞു പോയോ? ഇത്ര നാൾ ഞാൻ അവിടെ അല്ലേ നിന്നത്? അല്ലേ, രണ്ടു ദിവസം ഇവിടെ നിൽക്കാൻ വന്നപ്പോഴത്തേക്ക് തിരിച്ചു ചെല്ലുമ്പോഴത്തേക്ക് സൗകര്യം കുറവോ? നീ എന്തു ഈ പറയുന്നത്?
അതല്ലമ്മ, അവിടെ ഉമ്മ വന്നിട്ടുണ്ട് കുറച്ച് ദിവസം നിൽക്കാനായിട്ടേ. അപ്പോൾ എപ്പോഴാ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അവിടെ അറിയാമല്ലോ, ആ പാട് രണ്ട് റൂമേ ഉള്ളൂ. ആ ആ റൂമിലാണ് അവർ കിടക്കുന്നത്. ഉമ്മ കിടക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന റൂമിലാണ് ആ തള്ളയും കിടക്കുന്നത്. അപ്പോൾ അവരെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു വിടാനും പറ്റത്തില്ലല്ലോ. കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ പോകത്തുള്ളൂ എന്നും പറയുന്നുണ്ട്. അത് എപ്പോഴാ ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പം അവർ പോയി കഴിയുമ്പോൾ അതിൻ്റെ ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഉമ്മ ഉമ്മയെ വന്ന് വിളിക്കും. അതുവരെ ഉമ്മ അവിടെ നിൽക്ക്, അതുകൊണ്ട് പറഞ്ഞതാ.
ആഹാ, അത് കൊള്ളാമല്ലോ. അപ്പം അവരെ പേടിച്ച് ഉമ്മ ഇവിടെ നിർത്തണം, അത് പറ്റത്തൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ആ തള്ളയെ ഇവിടുന്ന് പറഞ്ഞിട്ടിട്ട് ഉമ്മ ഇവിടുന്ന് കൊണ്ടുപോയിക്കേ.
ഉമ്മ പോയി പെട്ടെന്ന് പോയെല്ലാം റെഡിയാകും നോക്ക്. ഇന്ന് തന്നെ ഉമ്മയുടെ വീട്ടിൽ തന്നെ ഉമ്മ തന്നെ പോവുകയും വേണം. അല്ലെങ്കിൽ പിന്നെ ഉമ്മക്ക് അവിടെ സ്ഥാനം കാണത്തില്ല. ഹോ, ഉമ്മ ഇല്ലാത്ത തക്കം നോക്കിയിട്ട് അവിടെ ഉമ്മയെ പിടിച്ചവിടെ കയറ്റിയിരിക്കുകയല്ലേ. ഉമ്മക്കുള്ള സ്ഥാനം അവിടെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഉമ്മ ഉടനെ തന്നെ ഉമ്മ ഇക്കയുടെ കൂടെ പോകാൻ നോക്ക്.
എടി, നീ ഇനി ആ ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട. അവർ കുറച്ച് ദിവസം അവിടെ കാണും, അത് കഴിയുമ്പോൾ അവരങ്ങ് പോകും. ഇപ്പൊ അവർ പെട്ടെന്ന് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ? അതെനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഉമ്മ ഇവിടെ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, അത്രേ ഉള്ളൂ.
മതി, നിർത്ത്. രണ്ടുപേരും കൂടെ എൻ്റെ പേരും പറഞ്ഞ് ക കലഹിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ, എൻ്റെ മക്കളെ ഞാൻ രണ്ടുപേരെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ മോളിൽ എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പെറ്റതള്ളടുത്ത് ഇച്ചിരി ഒരു സ്നേഹവും അനുകമ്പയൊക്കെ കാണുമെന്ന്. അതും ഇല്ലെന്ന് ഇവിടെ വന്നപ്പം അവിടെ പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലായി. ഞാൻ വന്നപ്പം മുതൽ അവൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കുമായിരുന്നു. കുറേയൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ ഞാൻ അടിച്ചു. പിന്നെ ഇവൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അവൻ്റെ ഭാര്യയുടെ മുന്നിൽ എന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുക. ഇന്നേ വരെ എത്ര വട്ടം അവിടെ സംസാരം ഉണ്ടായിട്ടുണ്ട്. ഏ ഒന്ന് അടുത്ത് വന്ന് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനുള്ള ഒരു പോലും മനസ്സവൻ കാണിച്ചിട്ടില്ല. ഭാര്യയെ സ്നേഹിക്കണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇടയ്ക്ക് ഉമ്മായും കൂടെ നോക്കാം, ഉമ്മാടെ കാര്യങ്ങളൊക്കെ നോക്കാം. അന്ന് നിൻ്റെ വാപ്പയൊക്കെ പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ട് മരിക്കുന്നതിന് മുമ്പ്, മക്കളെ മനസ്സിലാക്കി വേണം സ്നേഹിക്കാനെന്ന്. നമ്മൾ ചെറുതിലേ കാണുന്ന മക്കളായിരിക്കില്ല വളർന്നു വരുമ്പോൾ, അവരുടെ സ്വഭാവത്തിന് മാറ്റവും പെരുമാറ്റവും ത്തിനൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. പക്ഷെ കുറേയൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ഉമ്മ പൊട്ടിയും ഭ്രാന്തിയാണെന്നാ. പക്ഷെ അല്ല, നിങ്ങൾക്ക് സ്വത്തുക്കളൊക്കെ വീതിച്ച് തന്നപ്പോൾ എനിക്കായിട്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഇഷ്ടപ്രകാരമല്ല, നിങ്ങളുടെ വാപ്പാടെ ഇഷ്ടപ്രകാരത്തിലാണ് അങ്ങനെ ചെയ്തത്. എൻ്റെ കണ്ണടഞ്ഞാലും നീ ഒറ്റപ്പെട്ടു പോകരുതെന്ന്. നീ പല പ്രാവശ്യം ചോദിച്ചില്ലേ ഞാൻ എന്തിനാണ് മാമാടെ വീട്ടിൽ പോകുന്നത്, എന്തിനാണെന്ന്? എന്തിനാണെന്നറിയാവോ? അതിന് തൊട്ടടുത്താണ് ഞാനൊരു വീട് വെച്ചത്. ഹാ, അതിനൊക്കെ ഉള്ള കാരണം നിൻ്റെ വാപ്പ തന്നെയാണ്. നിൻ്റെ മക്കൾ ആട്ടി ഇറക്കി വിട്ടാലും എനിക്കവിടെ കയറി കിടക്കാൻ ഒരിടം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ എൻ്റെ മക്കളെ വിശ്വസിച്ചായിരുന്നെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ഞാൻ എഴുതി തന്നേനെ. ഇനി എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി എൻ്റെ മോളുടെ അടുത്ത് നിൽക്കണ്ട, എൻ്റെ മോൻ്റെ അടുത്ത് നിൽക്കണ്ട. പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും അവിടെ വരാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. മ തള്ളമാർക്ക് മക്കളെ കളയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ജീവിക്കാനുള്ള വക അതും ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് പെൻഷനും ഒക്കെ കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷെ നിങ്ങളൊന്ന് ഓർത്തോ, നിങ്ങൾ പുന്നാരിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുത്ത് കാണിക്കാതിരിക്കട്ടെ. എല്ലാവരും കരയുന്നത് പോലെയും കരഞ്ഞും പിരിഞ്ഞും എനിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നത്. നീ ഇവനെ ഫോൺ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. ഒരു പെറ്റതള്ള വന്ന് കുറച്ച് ദിവസം നിൻ്റെ കൂടെ വന്ന് നിന്നപ്പം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അല്ലേ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനും.
എല്ലാവരും പറയുന്നേക്കാം പെൺമക്കളും തള്ളയോടത്തൊക്കെ ഭയങ്കര സ്നേഹവും കരുതലൊക്കെ ആയിരിക്കുമെന്ന്. ആൺമക്കളും അവൻ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം മാറി. അങ്ങനെ എല്ലാവരും പെണ്ണ് കെട്ടുമ്പം കഴിയുമ്പോൾ ഉമ്മമാരെ മറക്കുന്നതല്ല പതിവ്. ഉമ്മായെ സ്നേഹിക്കണം, ഉമ്മയുടെ സ്ഥാനം ഉമ്മാക്കും കൊടുക്കണം, ഭാര്യയുടെ സ്ഥാനം ഭാര്യയ്ക്കും കൊടുക്കണം. ഇതല്ല, നിങ്ങളെ വേണ്ടി കഷ്ടപ്പെട്ട് വളർത്തിയതാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ പേരും പറഞ്ഞ് നീ ഉമ്മായി നോക്ക്, നീ ഉമ്മായി അവിടെ നിർത്ത് എന്നും പറഞ്ഞ് രണ്ടുപേരും ഇനി കലഹിക്കണ്ട. ഇനി നിങ്ങളെ മുന്നിൽ ഞാൻ വരില്ല, അതുറപ്പാ. ഞാൻ ഇന്ന് തന്നെ എൻ്റെ വീട്ടിലോട്ട് തന്നെ ഞാൻ പോവാ. അതുകൊണ്ട് കുറച്ച് ദിവസം നിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഒന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. മനസ്സിലാക്കി തന്നതിന് ഒരുപാട് നന്ദി ഉമ്മ. ഞാൻ വേറൊന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞ. വേണ്ട, ഇനി നിങ്ങളിനി ഒന്നും പറഞ്ഞു വരണ്ട. ഇനി ആ അതിനകത്തൊന്നും നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല രണ്ടുപേർക്കും. അതെന്നെ മരിക്കുന്നിടത്തോളം അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാം. അതിൽ നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ തന്നല്ലോ. ഏ ഇനി അതിൻ്റെ പേരിൽ ഇനി ആരും ഇനി കലഹിക്കണ്ട, പറഞ്ഞേട്ടല്ലോ.